നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതുതായി നമ്മുടെ ചാനൽ കാണുന്നവരെ സസന്തോഷം ചാനലിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക, കമൻറ്റും ചെയ്യുക. നമ്മൾ പുതുതായി തുടങ്ങിയിരിക്കുന്ന tarot love energies WhatsApp ചാനലിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. രണ്ടിൻ്റെയും ലിങ്കും കൂടുതൽ വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി കയറി നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. 24 മണിക്കൂറിനുള്ളിൽ ഈ വായന നിങ്ങൾ കാണുവാനിടയായാൽ നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു വാർത്ത ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഇതാണ് നമ്മൾ ഇന്ന് വായന ചെയ്യാനായിട്ട് പോകുന്നത്. അവസാനം കുറച്ച് പ്രണയ സന്ദേശങ്ങൾ കൂടി എടുത്തുകൊണ്ട് വായന നിർത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് നിങ്ങളെ തേടി വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു സന്തോഷ വാർത്ത തന്നെയാണ് എത്തിച്ചേരുവാനായിട്ട് പോകുന്നത്. അത് ഒരു സാധാരണ സന്തോഷ വാർത്തയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. സ്ഥിരമായി നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങളാണോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ വളരെയധികം പുതിയ ഒരു ഊർജമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിലുള്ള ഒരു സെപ്പറേഷൻ അവസ്ഥകൾ കാണിക്കുന്നുണ്ട്. അതായത് ഈ വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളോടൊരു വാക്ക് പോലും പറയാതെ ദൂരേക്ക് പോവുക, അല്ലെങ്കിൽ നിങ്ങളാണെങ്കിൽ പോലും ഈ വ്യക്തിയോട് കൃത്യമായി ഒന്ന് സംസാരിക്കുകയോ കൂടെ നിൽക്കുകയോ ചെയ്യാതെ മാറി നിൽക്കുന്ന അവസ്ഥ, ഇതെല്ലാം തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും വിചാരിക്കുന്നത് ഇതിൽ നിന്നും ഒരു വിജയമുണ്ടാവില്ലേ, അല്ലെങ്കിൽ രണ്ടു പേർക്കും ഒന്നിക്കാൻ സാധിക്കുകയില്ലേ എന്നുള്ള ആ ഒരു ചോദ്യമാണ് ഇരുവരുടെയും മനസ്സിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ്. ഇതിൽ മനസ്സിനെ വേദനിപ്പിക്കുകയും ഒരുപോലെ ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരുപാട് സംഭവ വികാസങ്ങൾ നിങ്ങൾക്കിടയിൽ നടന്നു പോയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ പലപ്പോഴും വിചാരിച്ചിട്ടില്ല നിങ്ങൾക്കിടയിൽ ഇത്രയും അകൽച്ചകൾ ഉണ്ടാകുമെന്നും ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിലേക്ക് ഉണ്ടാകുമെന്നും ഉള്ള ആ ഒരു കാര്യം, അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നു ഭവിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഇവിടെ വളരെയധികം ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത്. അതായത് നിങ്ങൾ പരസ്പരം നേരിട്ട് കാണുവാനും കണ്ടുമുട്ടാനും സംസാരിക്കുവാനും സമയം ചെലവഴിക്കുവാനും ഒക്കെയും താല്പര്യപ്പെടുന്നുണ്ട്. നേരിട്ട് കാണുവാനാണ് ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത്. അതിൻ്റെ മുന്നോടിയായി അതിൻ്റേതായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഇവിടെ നടത്തുന്നതായി നമുക്കിവിടെ കാണാം. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്കം ആണോ എന്ന് ചോദിച്ചാൽ അതെ, അത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പലതരത്തിലുള്ള സോഴ്സ് എനർജികൾ നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ നിങ്ങളെയും ഈ വ്യക്തിയെയും അകറ്റുവാൻ വേണ്ടി മറ്റു പലവരും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടും ഇപ്പോഴും ശ്രമിക്കുന്നതായിട്ടും കാണിക്കുന്നു. പക്ഷെ എങ്കിൽ പോലും ഇവിടെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വളരെയധികം ധൈര്യപൂർവം നിലനിൽക്കാനുള്ള അല്ലെങ്കിൽ ചങ്കുറപ്പോടുകൂടി തല ഉയർത്തിപ്പിടിച്ചു നിൽക്കാനുള്ള തൻ്റെ ഇടം നിങ്ങൾക്കുണ്ടായിരുന്നില്ല. കാരണം നിങ്ങളെ പേടിപ്പിക്കുന്നതും ടെൻഷൻ അടിപ്പിക്കുന്നതുമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നു. അതിൽ നിന്നുമൊക്കെ പുറത്തേക്ക് കടക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുമെന്നും നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ചില പ്രമോഷൻസ്, അതായത് മുന്നോട്ടുള്ള ഉയർച്ചകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയുവാനാണെങ്കിൽ ഇവിടെ ഒരു പ്രപ്പോസലായിട്ട് ഇത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ടുള്ള സാധ്യതകളാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും സ്നേഹത്തിന്റെ പാനപാത്രം നിങ്ങളുടെ മുന്നിലേക്ക് സ്നേഹപൂർവം പ്രതീക്ഷയോടുകൂടിയും വെച്ച് നീട്ടുന്ന ഈ വ്യക്തിയെയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് തീർത്തും ചെറിയ സ്നേഹം, ചെറിയ കാലയളവ് അല്ലെങ്കിൽ ചെറിയ കാലത്തേക്കുള്ള ഒരു സ്നേഹമോ അറ്റാച്ച്മെന്റോ ഒന്നുമല്ല. അത് നിത്യതയെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം എപ്പോഴും സ്നേഹത്തോടു കൂടി തന്നെ ഇരിക്കുവാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന രീതിയിലുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് ഇരുവരുടെയും പ്രണയബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് ഇവിടെ ചില മോശപ്പെട്ട ഊർജങ്ങൾ ഉണ്ടായിരുന്നതായിട്ട് കാണപ്പെടുന്നു. പൊതുവെയുള്ള വിശ്വാസങ്ങളും അല്ലെങ്കിൽ ശത്രുക്കളും തടസ്സങ്ങളും അതല്ലാതെ, അത് മാത്രം കൂടാതെ വേറെയും ചില മുന്നിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മുന്നിട്ട് നിൽക്കുന്ന ചില തടസ്സങ്ങളുണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ പോസിറ്റീവായിട്ടുള്ള ചില വ്യക്തികൾ, അതായത് ക്ഷമിക്കുക, നെഗറ്റീവായിട്ടുള്ള ചില വ്യക്തികൾ പോസിറ്റീവായിട്ടുള്ള എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ ഈ ബന്ധത്തിന് വേണ്ടിയിട്ട് തടസ്സം നിൽക്കുന്നതും അല്ലെങ്കിൽ ഒട്ടും തന്നെ നിങ്ങളെ ഒന്നിപ്പിക്കുവാനായി സമ്മതിക്കാത്തതുമായിട്ടുള്ള വ്യക്തികൾ നിങ്ങൾക്കിടയിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ സാന്നിധ്യം വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടും, സാന്നിധ്യം കുറയുക എന്നത് മാത്രമല്ല ആ നെഗറ്റീവ് ഊർജത്തിൽ നിന്നും പോസിറ്റീവ് ഊർജത്തിലേക്കുള്ള ഒരു യാത്രയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അത് നമുക്കിവിടെ തീർത്തും കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇവിടെ നല്ല രീതിയിലുള്ള ദാനധർമ്മങ്ങൾ നടത്തുന്നവരെ നമുക്കിതിലൂടെ കാണുവാൻ കഴിയുന്നു. അപ്പൊ ദാനധർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ അത് നല്ല ജീവിതത്തിന് നല്ലത് ലഭിക്കുവാനും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അനുഗ്രഹങ്ങൾ വരാനും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികർ ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ അവരുടെ പൂർവികരോ ചെയ്തു പോയിട്ടുണ്ടാകാം. അപ്പോൾ നമ്മൾ പറയില്ലേ പൂർവജന്മ സുഹൃതം, അല്ലെങ്കിൽ പൂർവികർ ചെയ്ത പുണ്യം, അല്ലെങ്കിൽ മാതാപിതാക്കൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ അനുഗ്രഹം നിങ്ങൾക്കിടയിലേക്ക് വന്നു ചേർന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഈ ഒരു പ്രണയ ജീവിതത്തിലേക്കും മുന്നോട്ടുള്ള ഏത് കാറ്റഗറിയിലാണെങ്കിലും മേഖലകളിലാണെങ്കിലും അത് പ്രതിഫലിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് വളരെയധികം ആശ്ചര്യം തോന്നിയേക്കാം. കാരണം ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്, വളരെ നെഗറ്റീവായിട്ട് കിടന്നിരുന്ന ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നത്, ഇതേത് വഴിയാണ് വരുന്നത്, എങ്ങനെയാണ്? പക്ഷെ അത് തീർത്തും ഇവിടെ ഒരു പൂർവാധികം ശക്തിയോട് കൂടി നിങ്ങളെ കൈപിടിച്ചുയർത്തുന്ന തലത്തിലാണ് നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ കോരിച്ചൊരിയുവാനായിട്ട് പോകുന്നത്. അവിടെ നിങ്ങൾക്ക് പലതരത്തിലുള്ള വിജയം കാത്തിരിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ പ്രണയം, നിങ്ങളുടെ വേണ്ടപ്പെട്ട വ്യക്തി, നിങ്ങളുടെ ദാമ്പത്യ ജീവിതം, പ്രണയ ജീവിതം, ഏത് ബന്ധമായിക്കോട്ടെ അതെല്ലാം തന്നെ ശാശ്വതമാകുന്ന രീതിയിലേക്കും നിങ്ങളുടെ കരിയർ പരമായിട്ടുള്ള മേഖലകൾ നോക്കുക ആണെങ്കിൽ പോലും എല്ലാത്തിലും നിങ്ങൾക്കൊരു സന്തോഷം നിറഞ്ഞ ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ അത്തരം ഒരു മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയോട് സംസാരിക്കാൻ പോലും പേടിയായിരിക്കാം. കാരണം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് എങ്ങനെയുള്ള ഒരു ഇതായിരിക്കും ഉണ്ടാകുന്നത്, പ്രതികരണമായിരിക്കും ഉണ്ടാകുന്നത് എന്നുള്ളതിനെ ചൊല്ലിയിട്ട്. അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം തന്നെയാണ്. അപ്പൊ പോസിറ്റീവ് എന്ന് പറയുമ്പോൾ ഈ നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ടുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. ചിലപ്പോൾ ഒരു വിവാഹത്തെക്കുറിച്ച് പോലും നിങ്ങൾ ഈ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ഈ വ്യക്തി സമ്മതിക്കുന്നില്ലായിരിക്കാം, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും ഇല്ലായിരിക്കാം. പക്ഷേ പെട്ടെന്ന് തന്നെ ഒരു വലിയൊരു പടി ഉയർച്ചയെയാണ് എനിക്ക് ഈ പ്രണയബന്ധത്തിൽ, ഈ ഒരു ബന്ധത്തിൽ എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ സ്ലോ മൂവിങ് ആയിട്ടുള്ള എനർജിയിൽ നിന്നും ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് പോകുന്ന ഒരു തലമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഇത് 24 മണിക്കൂറിനുള്ളിൽ ഈ വായന നിങ്ങൾ കാണാൻ ഇടയായാൽ തീർച്ചയായിട്ടും നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ആ ഒരു കാര്യം, അത് ഒരു പ്രപ്പോസൽ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒരു കൺഫർമേഷൻ ആണ്. അതായത് ഉറപ്പായിട്ടും അത് ഉറപ്പിച്ചു പറയുന്ന ഒരു സാഹചര്യം. അതായത് പലപ്പോഴും നിങ്ങളുടെ അടുത്ത് എവിടേക്കോ സ്നേഹം കാണിക്കുകയും കാണിക്കാതിരിക്കുകയും ഉറപ്പ് തരികയും തരാതിരിക്കുകയും ചെയ്തിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അതിൽ നിന്നുമൊക്കെ മാറി ഉറപ്പിച്ചു പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പ്രണയ സന്ദേശങ്ങളിലേക്ക് പോകാം. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തയായ വ്യക്തിയാണ് നീ. അതെ, ഞാൻ നിന്നെ അപമാനിച്ചു, എനിക്ക് മാപ്പ് തരണം, എനിക്കൊരവസരം തരണം, നിന്നിലേക്ക് വരുവാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതെ, വളരെ സന്തോഷകരമായ പ്രണയ സന്ദേശങ്ങളാണ്. എല്ലാവരും എന്നെ നിന്നിൽ നിന്നും അകറ്റി എന്നെ ബന്ധിച്ചിരിക്കുകയാണ്. നമ്മളുടെ കല്യാണം ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. അതെ, ഇത്രയുമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഇതോടുകൂടി നമുക്ക് ഈ പ്രണയ സന്ദേശത്തിന്റെ ഇതോടുകൂടി നമുക്ക് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത്തരം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.